Hare Krishna, Radhe Radhe Shyam.
Hare Krishna, Radhe Radheshyam. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ, അതായത് guruvayurappan ൻ്റെ അനുഗ്രഹം, അനുഭവം ഇതൊക്കെ വേണ്ടുവോളം അനുഭവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഭഗവാന്റെ ആ കൃപ നമുക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അല്ലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഭഗവാന് ഭഗവാന്റെ ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുന്നതിൽ, കൃപ കൊടുക്കുന്നതിൽ പക്ഷാഭേദമൊന്നുമില്ല. എല്ലാവരും ഭഗവാൻ ഒരുപോലെയാണ്. എങ്കിലും ചില പ്രത്യേക നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർക്ക് ഭഗവാനുമായിട്ട് ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. അങ്ങനെയുള്ള ആ നക്ഷത്രക്കാർക്ക് ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് തന്നെ സാധ്യമാകും. അങ്ങനെയുള്ള കുറേ നക്ഷത്രങ്ങളെക്കുറിച്ചാണ്, അവരെ കുറേ നാള് ആ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതിലാദ്യത്തേത് ഭരണിയാണ്. ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായി ജനിച്ചിരിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. ജീവിതത്തിൽ പലവിധ വൈഷമ്യങ്ങളും നേരിടേണ്ടി വരാറുണ്ട് ഇവർക്ക്. അപ്പം ആ ഭരണി നാളിൽ, ആ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം വളരെ നന്നായിട്ടുള്ളൊരു നക്ഷത്രമാണെന്നിരിക്കെ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ ഏറ്റവും എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുവാൻ ഭരണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഭഗവാന്റെ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഭഗവാനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഭജിക്കാവോ, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുമോ അതേ രീതിയിലൊക്കെ പ്രീതിപ്പെടുത്തിയാൽ ആ ഭഗവാന്റെ അനുഗ്രഹം ഈ ഭരണി നക്ഷത്രക്കാർക്ക് എപ്പോഴും ഉണ്ടാകും. അടുത്തതായി രോഹിണി നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിൽ ജനിക്കുക എന്നത് തന്നെ വളരെ പുണ്യം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ നക്ഷത്രം തന്നെ രോഹിണിയാണ്, അല്ലെ? അഷ്ടമി രോഹിണിയിൽ ജനിച്ച ആളാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ആ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് ആ ഭഗവാന്റെ കൃപ എപ്പോഴും ഉണ്ടാകും. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ആ ഭഗവാൻ തരുന്ന അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ, ആ സാന്നിധ്യങ്ങൾക്ക് സാന്നിധ്യങ്ങൾ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ആ രോഹിണി നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴുമുണ്ട്. അപ്പം ഭഗവാന് നെയ്ത്തിരി കത്തിക്കുക, നെയ്വിളക്ക് കത്തിക്കുക, ഒരു തുളസിമാല അർപ്പിക്കുക, തുളസിമാല കൊടുക്കുക, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് അവരുടെ പക്ക നാൾ വരും, പക്ക പിറന്നാൾ വരുന്ന ആ നാൾ വരുന്ന മാസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് നെയ് നെയ്വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പെട്ടെന്ന് സംപ്രീതനാകുന്നതാണ്.
അടുത്തതായി അവിട്ടം നക്ഷത്രമാണ്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴുമുള്ള ഒരു നക്ഷത്രം തന്നെയാണ് അവിട്ടം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഇവർക്കുണ്ടാകുന്ന സങ്കടങ്ങൾ, ദുരിതങ്ങൾ ഇതൊക്കെ മാറുവാൻ, അതുപോലെ തന്നെ ആഗ്രഹം ആഗ്രഹ സാഫല്യം ഉണ്ടാകുവാൻ അവിട്ടം നക്ഷത്രക്കാര് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉത്തമം തന്നെയാണ്. അടുത്തതായി കാർത്തിക. കാർത്തിക നക്ഷത്രക്കാർക്ക് ഭഗവാൻ സമീപസ്ഥൻ തന്നെയാണ്, എപ്പോഴും സമീപസ്ഥനാണ്. അപ്പൊ അവര് ഏതൊരു നിമിഷവും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാൻ പെട്ടെന്ന് തന്നെ സംപ്രീ സംപ്രീതനാകുന്നതാണ്. അപ്പം വ്യാഴം ദിവസങ്ങളിലും ബുധൻ ദിവസങ്ങളിലും ഒക്കെ ഭഗവാന് തുളസിമാല സമർപ്പിക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി അവിടെ നെയ്വിളക്ക് തെളിക്കുന്നതുമൊക്കെ വളരെ ഉത്തമം തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് പ്രത്യേകിച്ച് തൃക്കൈ വെണ്ണ ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് വ്യാഴ വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ ഒക്കെ തൃക്കൈ വെണ്ണ ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ അത്യുത്തമം തന്നെയാണ്. അതുപോലെ തന്നെ ഇവരുടെ ആഗ്രഹം സാധിക്കുവാൻ ഇതുപോലെയുള്ള വഴിപാടുകൾ കഴിക്കുന്നത് വഴി ആഗ്രഹ സാഫല്യത്തിന് വളരെയധികം വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതാണ്. അപ്പം ഈ പറയുന്ന പ്രത്യേകിച്ച് തൃക്കൈ വെണ്ണ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. അടുത്തായി പൂരം നക്ഷത്രമാണ്. അവരുടെ ഈ ജീവിതത്തിൽ ഉണ്ടാകുന്ന, എല്ലാവരുടെയും ജീവിതത്തിൽ സുഖമുണ്ടാകും, ദുഃഖമുണ്ടാകും. ഇവരുടെ ഈ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ, ചില സമയത്തുണ്ടാകുന്ന ചില താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട് ഈ പൂരം നക്ഷത്രക്കാർക്ക്. അപ്പൊ ഈ നക്ഷത്രത്തിൽ നക്ഷത്രത്തിൽ പെടുന്നവർക്ക് ഭഗവാന്റെ ഭജനം കൊണ്ട്, നാമജപം കൊണ്ട് അവരുടെ ദുരിതങ്ങൾ അകന്നു മാറാൻ വളരെ നല്ലതാണ്. അത് ഭഗവാന്റെ നാമം ജപിക്കുന്നത് വളരെ ഉത്തമം തന്നെയാണ്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം വളരെ അത്യുത്തമം തന്നെയാണ്. അത് ഏതൊരാളും, അത് ഏത് നക്ഷത്ര നക്ഷത്രക്കാരായിക്കോട്ടെ, ക്ഷേത്ര ദർശനം വളരെ പ്രധാനമാണ്. അപ്പൊ ഈ പൂരം നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് തുളസിമാല അർപ്പിക്കുന്നത്, തുളസിമാല ചാർത്തുന്നത് വളരെ ഉത്തമം തന്നെയാണ്. തുളസിമാല ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ആ തുളസിമാ തുളസിയുമായും അല്ല തുളസി ഇലയുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ നമുക്ക് അറിയാവുന്നതുമാണ്. അപ്പം ഏറ്റവും പ്രിയ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ ഒന്നാണ് തുളസിമാല. അപ്പം ഈ പൂരം നക്ഷത്രക്കാര് തുളസിമാല ഭഗവാന് അർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത തിരുവാതിര. ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു നക്ഷത്രമാണ്, നാളാണ് തിരുവാതിര എന്ന് പറയുന്നത്.
എന്ത് ചെയ്യാനാണ്?
ഇവരുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ അകന്നു മാറുവാൻ, വൈഷമ്യങ്ങൾ അകന്നു മാറുവാൻ, തീരാ ദുഃഖങ്ങൾ, അതുപോലെ തന്നെ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, ദുരിതങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ഭഗവാന്റെ ഭജനം വളരെ പ്രിയ വളരെ പ്രധാനപ്പെട്ടതാണ്.
അങ്ങയുടെ കർമ്മത്തിന്റെ ഫലമാണ് അങ്ങ് അനുഭവിക്കുന്നത്. അങ്ങ് ചെയ്യുന്ന, ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം മാത്രമേ അവരവർക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് ആരെന്താണോ തരുന്നത് അതവർക്ക് നിറയെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ അവരെ അനുഗ്രഹിക്കാറുണ്ട്.
ക്ഷേത്രദർശനം നടത്തി ഭഗവാന് നെയ്വിളക്ക് കത്തിക്കുക, ഈ പറയുന്ന പോലെ തന്നെ ഇതൊക്കെ ഭഗവാന് പ്രിയപ്പെട്ട വഴിപാടുകളാണ്.
അങ്ങ് തന്നത് ഈ കുതിരച്ചാണകമാണ്, നിറയെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ സാധാരണ പറയുന്നത് പോലെ പറഞ്ഞു.
ഇതെല്ലാം തന്നെ നെയ്വിളക്കും തുളസിമാലയും തൃക്കൈവെണ്ണയും ഒക്കെ ഇതുപോലെയുള്ള വഴിപാടുകൾ കഴിക്കുന്നതും, അതുപോലെ തന്നെ ഭഗവാന്റെ നാരായണ നാമം, ആ ഹരേ കൃഷ്ണ ഹരേ രാമ എന്നുള്ള മന്ത്രങ്ങളും നാരായണ നാമവും നാരായണ നമോ നാരായണ എന്നുള്ള മന്ത്രമൊക്കെ ദിവസവും രാവിലെയും വൈകിട്ടും നൂറ്റിയെട്ട് തവണ തിരുവാതിര നക്ഷത്രക്കാർ ജപിക്കുന്നത് ഉത്തമം തന്നെയാണ്.
ഇത് അങ്ങയുടെ കർമ്മത്തിന്റെ ഫലമാണ്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ഈ മുനിശ്രേഷ്ഠൻ രാജാവിനോട് തീർത്തു പറഞ്ഞു. അവസാനം ആ മുനിശ്രേഷ്ഠന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് എനിക്കൊരു ഉപായം പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ ആ മുനിശ്രേഷ്ഠൻ ഇങ്ങനെ പറഞ്ഞു, മഹാരാജൻ, അങ്ങ് ഒരു കാര്യം ചെയ്യൂ. അങ്ങ് അങ്ങയുടെ കൊട്ടാരത്തിൽ ചെന്നിട്ട് അങ്ങയുടെ സേവകരോടും ഭടന്മാരോടും അങ്ങ് നിങ്ങളുടെ പ്രജകളുടെ അടുക്കിലെല്ലാം നിങ്ങളെക്കുറിച്ച് മോശം പറയാൻ ആവശ്യപ്പെടുക.
അടുത്തതായി ആയില്യ നക്ഷത്രമാണ്. ഭഗവാന്റെ അനുഗ്രഹം വളരെ ഉള്ള ഒരു നക്ഷത്രം തന്നെയാണ് ആയില്യം എന്ന് പറയുന്നത്. അപ്പോൾ ജീവിതത്തിലെ സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഭഗവത് നാമജപത്തോടെ ഇതെല്ലാം ആയില്യം നാളുകാർക്ക് അതിനെ മറികടക്കാൻ സാധിക്കും.
നിങ്ങളുടെ ഭടന്മാരെ
അവർക്ക് ആഗ്രഹിച്ചാൽ കിട്ടാത്ത കാര്യങ്ങളില്ല. ഭഗവാന്റെ കൃപ അതുപോലെയുള്ളതാണ്. അതുപോലെയുള്ളൊരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം എന്ന് പറയുന്നത്. ഇവർ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നടക്കാത്തതായിട്ട് ഒരു ആഗ്രഹവും ഉണ്ടാവത്തില്ല, എല്ലാം നടക്കും. ഭഗവാനെ വേണ്ടുവോളം വേണ്ട രീതിയിൽ ഭഗവാനെ പ്രസാദിപ്പിച്ചാൽ ആയില്യം നക്ഷത്രക്കാർക്ക് നടക്കാൻ പറ്റാത്ത ഒരു കാര്യമില്ല. അത്രയ്ക്ക് ഭഗവാന്റെ കൃപ ലഭിച്ച ഒരു നക്ഷത്രമാണ് ആയില്യം എന്ന് പറയുന്നത്. അടുത്തായി മകം നക്ഷത്രമാണ്. ഈ മകം നക്ഷത്രക്കാർക്ക് ഭഗവാനോട് അതി അഗാധമായ പ്രേമമുള്ളവരാണ്, ഭഗവാനോട് അതിയായ ഇഷ്ടമുള്ളവരാണ്. അവര് ശ്രദ്ധയോടുകൂടി, ഒരുപക്ഷെ ഈ മകന്നാളുകൾ ചിലരുടെയൊക്കെ പ്രത്യേക മകന്നാളിൽ ജനിച്ച ചിലരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭക്തി അധികം ഉണ്ടാകില്ല, ഭക്തി ഉണ്ടാവും, പക്ഷെ അവർ ആ ഭജിക്കുന്ന സമയം ഒരു നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് ഭജിക്കും, പക്ഷെ എപ്പോഴും ഒന്നും ഒരു ചിന്ത ഉണ്ടാവത്തില്ല. പക്ഷെ ഇവര് ഏതൊരു നിമിഷവും ഭഗവാൻ ഏതൊരു ക്രിയ ചെയ്യുമ്പോഴും ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും എൻ്റെ കൃഷ്ണ എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുന്ന ഒരു മന മനോഭാവം ഇവർക്കുണ്ടായാൽ ഇവർ ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമാകുകയാണ് ചെയ്യുന്നത്. അത്രയ്ക്ക് വളരെ നന്നായിട്ട് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ മകം നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ കൃപ ലഭിക്കുന്നതാണ്. ഇവർക്ക് അതുപോലെ തന്നെ ഈ ഭഗവാനെ അതുപോലെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്കും ഈ ജീവിതത്തിൽ നടക്കാൻ പറ്റാത്തതായ ഒരാഗ്രഹവും ഉണ്ടായില്ല, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. അടുത്തായി ഉത്രാടം നക്ഷത്രമാണ്. ജീവിതത്തിൽ പല പല വൈഷമ്യങ്ങൾ കടന്നു വരുമ്പോൾ ഇവർ ഒരൊറ്റത്തവണ മനമുരുകി നാരായണ എന്ന് വിളിച്ചാൽ പ്രസാദിക്കുന്ന ഭഗ പ്രസാദിക്കുന്ന ഒരു നാളുകാരാണ് ഉത്രാടം നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട നെയ്വിളക്ക്, തുളസിമാല, തൃക്കൈവെണ്ണ ഇതൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ ഭഗവാൻ പെട്ടെന്ന് പ്രസാദൻ പ്രസാദിക്കുന്നതാണ്. അങ്ങനെ ഇവരുടെ ജീവിതത്തിലെ വൈഷമ്യങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ആഗ്രഹ സാഫല്യമൊക്കെ സംഭ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാനെ അതുപോലെ ഭജിച്ചു കഴിഞ്ഞാൽ ഉത്രാടം നാളുകാർക്ക് രോഗങ്ങളോ ദുരിതങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുകയില്ല. അടുത്തതായി ഉത്രം നക്ഷത്രമാണ്. എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാകുന്ന ഒരു നക്ഷത്രക്കാരാണ് ഉത്തര നക്ഷത്രം എന്ന് പറയുന്നത്. ഭഗവാനെ ആ വേണ്ട വിധത്തിൽ നാമജപം നടത്തി ഭഗവാനെ, അതുപോലെ തന്നെ ഉത്തര ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചവർ എല്ലാവരും തന്നെ ഈ ഭഗവാന്റെ ഈ ഈ വ്രതങ്ങളൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉത്തര നക്ഷത്രക്കാർ പ്രത്യേകിച്ച് ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്, അത് പറ്റുമെങ്കിൽ എല്ലാ മാസങ്ങളും എടുക്കണമെന്ന് പറയുന്നില്ല, എങ്കിലും കഴിവതും എടുക്കാൻ പറ്റുന്ന ഏകാദശി വ്രതമൊക്കെ ഉത്തര നാളുകാർ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഉത്തര ഈ പറയുന്ന ഏകാദശി വ്രതം ഏതൊരാളെടുത്താലും ഭഗവാന്റെ പ്രീതിക്ക് പാത്രമാകുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഉത്തര നക്ഷത്രക്കാർ ഈ ഏകാദശി വരുന്ന ദിവസങ്ങളിൽ ആ വ്രതം എടുത്തു കഴിഞ്ഞാൽ അനുയോജ്യമായ ഫലം അവർക്കുണ്ടാകുന്നതാണ്.
മൂലം നക്ഷത്രം അടുത്തതായി മൂലം നക്ഷത്രമാണ്. ഈ മൂലം നക്ഷത്രത്തിൽ പിറന്നവരും അതുപോലെ തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇവർക്ക് ഈ പറയുന്ന പോലെ തന്നെ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ, ഭഗവാൻ ഒരു തുളസിമാല സമർപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു നെയ്വിളക്ക് തിരിച്ച് തെളിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കുന്ന ഒരു നക്ഷത്രമാണ് മൂലം നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരുടെയും ജീവിതത്തിൽ ഏതൊരാഗ്രഹമുണ്ടോ അതൊക്കെ വളരെ അനായാസേന വളരെ പെട്ടെന്ന് ഭഗവാൻ സാധിച്ചു കൊടുക്കും. അപ്പം വിളിക്കുന്ന വിളി അതുപോലെ ആയിരിക്കണം എന്ന് മാത്രം. അപ്പൊ ഈ പറയുന്ന നാളുകാർക്ക് മാത്രമല്ല, എല്ലാ നാളുകാർക്കും ഭഗവാൻ പ്രിയപ്പെട്ടവനാണ്. ആ ഭഗവാനും പ്രിയപ്പെട്ടവരാണ് എല്ലാ നക്ഷത്രത്തിൽ ജനിച്ചവരും. പക്ഷേ ഈ പറയുന്ന ചില നാളുകൾക്ക്, നക്ഷത്രക്കാർക്ക് ഭഗവാനുമായിട്ടുള്ള ഒരു അടുപ്പത്തിന് സാധ്യത, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം, പ്രേമം ഇതൊക്കെ കൂടുതലായിട്ടുണ്ടാകും, അല്ലെ ഭഗവാന്റെ ആ അനുഗ്രഹം കൂടുതലായിട്ടുണ്ടാകും. ആ രീതിയിൽ പറഞ്ഞതാണ്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഭഗവാന് നെയ്വിളക്ക്, തൃക്കൈവെണ്ണ, തുളസിമാല ഇതൊക്കെ അർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അതോടൊപ്പം ക്ഷേത്രദർശനമൊക്കെ ബുധനാഴ്ചയും വ്യാഴാഴ്ചയുമൊക്കെ ക്ഷേത്രദർശനവും നടത്തുന്നതൊക്കെ വളരെ ഉത്തമം തന്നെയാണ്. ഇനി കൂട്ടത്തില് ക്ഷേത്രദർശനം നടത്താൻ പാടില്ലാത്തവരൊക്കെയുണ്ട്, പ്രായമായവരുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ചിലരൊക്കെ ഉണ്ടാവും. അവരൊന്നും അതിൽ വിഷമിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു തുളസിയിലെങ്കിലും ഇരുത്ത് ഭഗവാന്റെ ആ ഫോട്ടോയ്ക്ക് മുന്നിൽ കൊണ്ടുവയ്ക്കുക. അതോടൊപ്പം വീട്ടിൽ പറ്റുന്നവർക്ക് നെയ്വിളക്ക് വീട്ടിൽ തന്നെ കത്തിക്കാവുന്ന തെളിക്കാവുന്നതുമാണ്. ഇനി ഇതൊന്നും വേണ്ട, ഇതൊന്നും നടത്താൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പൂർണ്ണ സമർപ്പണത്തോടെ ഓം നമോ നാരായണായ എന്ന് ജപിച്ചാൽ മാത്രം മതി. സാക്ഷാൽ guruvayurappan എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും. അപ്പം വിളിക്കേണ്ടതാരാണ്? നമ്മളാണ്. നമ്മുടെ ഒരു വിളി കേൾക്കുവാൻ ഭഗവാൻ കാത്തിരിക്കുകയാണ്. അപ്പം ആ വിളി വിളിക്കേണ്ടത് നമ്മളാണ്. ഓം നമോ നാരായണായ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാന്റെ ആ പ്രസാദം, ഭഗവാന്റെ ആ അനുഗ്രഹം ലഭിക്കുവാൻ നമ്മൾ ആ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.